അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇന്ന് ഇന്ത്യയുടെ 70 പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അതിന് നിങ്ങളൊക്കെ കൂടെ വേണം. അത് പറയാനാണ് ഇന്നിവിടെ വന്നത്. ഒന്നാമതായി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നമ്മൾ ചെയ്യുന്നത് രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനമാണ്. നമ്മൾ വിദ്യാഭ്യാസം പഠിപ്പിക്കാൻ പോകുമ്പോൾ നീ മുസ്ലിമാണെന്ന് ചോദിക്കാറില്ല. എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കും. നമ്മൾ ഉണ്ടാക്കിയ സ്കൂളിൽ ആർക്കും പഠിക്കാം. നമ്മൾ ചെല്ലുമ്പോൾ അൽഹംദുലില്ലാ, ഇപ്പൊ ബംഗാളിൽ എന്നാൽ ബംഗാളിലെ ഇസ്ലാംപൂരിൽ 400 ചില്ലാനം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം നമുക്കുണ്ട്. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ പ്രത്യേകിച്ചും അവിടെ തിരയുള്ള കുട്ടികളുടെ മുമ്പിൽ ദായിമായിട്ടും ഒരുപാട് അപേക്ഷകൾ വരും. കിണർ കുഴിക്കാൻ കുടിവെള്ളമില്ല. അപ്പൊ നിങ്ങൾ മുസ്ലിമാണെന്ന് നമ്മൾ ചോദിക്കൂല. അവർക്ക് കിണർ ആവശ്യമുണ്ടോ എന്ന് മാത്രമേ നമ്മൾ അന്വേഷിക്കൂ. അവർക്ക് കിണറുണ്ടാക്കി കൊടുക്കും. പ്രിയമുള്ളവരെ, വീട് വെച്ചു കൊടുക്കും പാവങ്ങൾക്ക്. 2.5 ലക്ഷം രൂപയുടെ വീടാണ് വെച്ചു കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിലെ ടോയ്ലറ്റിന് എത്ര രൂപ ചെലവായിട്ടുണ്ടാവും? 2.5 ലക്ഷം രൂപയ്ക്കുള്ള കൂര വെച്ചു കൊടുത്താൽ അതവർക്ക് വലിയ വീടാണ്. ഞങ്ങളങ്ങനെ ഒരിക്കൽ ഗ്രാമത്തിലൂടെ പോവാണ്. അപ്പോഴാണ് ഒരു വീട്ടിൽ വാപ്പയും ഉമ്മയും ഇല്ലാത്ത 4 മക്കൾ അല്ലേ? 4 മക്കൾ, 3 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും അല്ലേ? 3 ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. വാപ്പ എയ്ഡ്സ് വന്ന് മരിച്ചുപോയതാ, ഉമ്മ കോവിഡ് വന്ന് മരിച്ചുപോയതാ. കുട്ടിച്ചോറ് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ കുട്ടിച്ചോറ് അവിടെ കാണുക നമ്മൾ. കാരണം എന്താ? കഴിക്കണതോ അവിടെ, ഒഴിവാക്കണതോ അവിടെ. അതൊരാന്റെ വീടാണ്, ഓരോ ബന്ധുറ്റയുടെ വീടാണ്. ആ വീട്ടിൽ കിടക്കാൻ കഴിയില്ല, പരിപാലിക്കാൻ വാപ്പയില്ല, കുളിപ്പിച്ചു കൊടുക്കാൻ ഉമ്മയില്ല, അയൽവാസികൾ എന്തോ കൊടുക്കുന്ന ഭക്ഷണം ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല. ആ കുട്ടികളെ അറിഞ്ഞത് മുതൽ ഇന്ന് വരെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന നമ്മളാ. ഈ മക്കളെ പിറ്റേന്ന് ഇതാ നിങ്ങളുടെ നാട്ടുകാരനായ എഞ്ചിനീയർ മുജീബ് നേരെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഈ മക്കളെ ചെക്കപ്പ് ചെയ്യണം, ഇവർക്ക് HIV-യുടെ അവസ്ഥ എന്താണ്. കാരണം വാപ്പ അങ്ങനെ മരിച്ചുപോയതാണല്ലോ. അപ്പോൾ ഒരു കുട്ടിക്ക് HIV പോസിറ്റീവാ. ആ കുട്ടിയെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ നിർത്താൻ കഴിയില്ല, പ്രതിരോധ ശക്തി ഉണ്ടാവില്ല. ഒരു പനി വന്നാലും തലവേദന വന്നാലും ഒക്കെ പ്രശ്നമാണ്. അപ്പൊ അത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് കെയർ ചെയ്യണം. ബാക്കിയുള്ള ഈ മക്കൾക്ക് വാപ്പയും ഉമ്മയില്ല, വീട് വെച്ചു കൊടുത്തിട്ട് മാത്രം കാര്യമില്ല. അങ്ങനെയാണ് അൽഹംദുലില്ലാ ഈ കഴിഞ്ഞ റമദാനിന് മുമ്പ് നമ്മൾ ബംഗാളിൽ വൈ ഹോം എന്ന പേരിൽ ഒരു യത്തീംഖാന, ഒരു ഓർഫനേജ് തുടങ്ങി. അതിൽ 100% യത്തീമായ കുട്ടിക്ക് മാത്രമേ അഡ്മിഷൻ കൊടുക്കൂ, വാപ്പ മരിച്ചുപോയ കുട്ടിക്ക് മാത്രം.
അങ്ങനെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ ഓർഫനേജ് തുടങ്ങി. കൂടുതൽ കുട്ടികളെ ഉൾക്കൊള്ളാനുള്ള സൗകര്യമായിട്ടില്ല. ഈ മക്കളെ നോക്കുമ്പോഴാണ് പല സ്ഥലത്തും ഒരു 40ഓ 45ഓ വയസ്സിൽ മരണപ്പെട്ടു പോകുന്ന ചെറുപ്പക്കാർ മരിച്ചുപോയാൽ അവിടുത്തെ കുടുംബാസൂത്രണമൊന്നും ഇല്ലാത്ത നാടല്ലേ, 4ഉം 5ഉം മക്കളുണ്ടാകും. ഈ പെണ്ണി 4-5 മക്കളെയും കൊണ്ട് എന്ത് ചെയ്യാനാ? പാടത്ത് പോയി പണിയെടുക്കും. പൊട്ടാറ്റോ നിറച്ചു കൊടുത്താൽ ഒരു ചാക്കിന് 10 റുപ്യ കിട്ടും. പാടത്ത് പണിയെടുക്കുന്ന ഈ പാവപ്പെട്ട പെണ്ണ് എങ്ങനെ ഈ മക്കളെയും കൊണ്ടുപോകും? ഞങ്ങൾ അതുപോലെയുള്ള യത്തീമുകൾക്കൊരു വീട് വെച്ചു കൊടുത്തു. ആ വീട് നമ്മളെ സഹായിച്ച നമ്മളെ പെരിങ്ങമല ഭാഗത്തുള്ള ഒരാളാണ് വീട് വെച്ചു കൊടുക്കാൻ സഹായിച്ചത്. അങ്ങനെ വീട് വെച്ചു കൊടുത്തിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നിസ്കരിക്കണം കേട്ടോ, നിസ്കാരം നിത്യമായിട്ട് നിർവഹിക്കണം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വീട് വെച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഈ പെണ്ണെങ്ങനെ നിസ്കരിക്കും? വെളുപ്പാങ്കാലത്ത് പാടത്ത് പോയി മക്കളെയും കൊണ്ട്, കൊച്ചു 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 മക്കളാ, ഒരു വയസ്സിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ. പിന്നെ തിരിച്ചു വരുമ്പോഴേക്ക് അവളാകെ തഴബാനായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു. അവർക്ക് എത്രമാത്രം പാലിക്കാൻ കഴിയുമെന്ന് അപ്പോഴും നമ്മൾ ആശങ്കപ്പെടുക. ഒരു വിവരം പോലുമില്ല, പ്രാഥമിക വിവരം പോലുമില്ല. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങളെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയും ഈ സംസ്ഥാനങ്ങളിലേക്ക് വന്നാൽ. എൻ്റെ ചെറുപ്പക്കാരെ, നിങ്ങൾ പുറത്തുള്ളവരൊക്കെ ഒന്നൊരു 5 മിനിറ്റ് അകത്ത് കയറിയാൽ നമുക്ക് വേഗം പരിപാടി നിർത്താം. പ്രിയമുള്ളവരെ, നിങ്ങൾ ചെറുപ്പക്കാർ പല സ്ഥലത്തും നാട് കാണാൻ പോകണ്ടേ? കുളുവിലേക്കും മണാലിയിലേക്കും അവിടെ ഇവിടെയൊക്കെ പോണ ടീമുകളെ കാണുന്നില്ലേ? നിങ്ങളൊക്കെ സമയം കണ്ടെത്തിയിട്ട് ഈ ഫുഖറാക്കളുടെ കൂടെ വരണം. ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ പോയാൽ അവിടെ ഹോട്ടലെടുത്ത് താമസിക്കുന്നവരല്ല, ഞങ്ങൾ പാവങ്ങളുടെ കൂടെ താമസിക്കും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ബംഗാളിൻ്റെയും ബീഹാറിൻ്റെയും ബോർഡറിൽ ഗോവിന്ദപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരു അധ്യാപകനേ ഉള്ളൂ. ആ നാട്ടിലൊരു അധ്യാപകനുണ്ട്, അയാളെല്ലാവരും മാസ്റ്റർ ജി എന്നാ വിളിക്കുക. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അയാൾ വന്ന് കാൽക്കലുണ്ട് വീണു. ഞാൻ പറഞ്ഞു, കാൽക്കൽ വീഴാൻ പാടില്ല, നിങ്ങൾ എന്തിനാ കാൽക്കൽ വീഴണേ? നമ്മൾ നിങ്ങളെ പോലത്തെ മനുഷ്യന്മാരല്ലേ, എഴുന്നേക്ക്, പിന്നെ ഒരൊറ്റ മനുഷ്യന്റെയും കാലിൽ വീഴരുത്. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? മൗലാന സാഹാബ് യഹാ മസ്ജിദ് നഹി, ഹംകോ ഏക് മസ്ജിദ് ബനാദോ. അത് നിങ്ങൾ പറഞ്ഞോളി, അതിനെ കാലിൽ വീണത്. അപ്പൊ ആ നാട്ടിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള ആളാ മാസ്റ്റർ ജി, അയാൾ നമ്മളെ കാലിൽ വീഴുക. അപ്പൊ അയാളെ ബോധത്ര ഉണ്ടാവും, പിന്നെ നാട്ടുകാരെ ബോധത്ര. അപ്പൊ അയാളോട് പറഞ്ഞു, അൽഹംദുലില്ലാ, ഇന്ന് ഗോവിന്ദപൂരിൽ മനോഹരമായൊരു പള്ളിയുണ്ട്. അതുകൊണ്ട് നമുക്കൊരുപാട് ദൗത്യങ്ങൾ ചെയ്യാനുണ്ട്, നമുക്കൊരുപാട് ചെയ്യാനുണ്ട്. ഇതൊന്നും ചെയ്യാതെയും നമുക്ക് ജീവിച്ചു പോകാം, ആരും നമ്മളോടൊന്നും ചോദിക്കൂല. പക്ഷേ ഈ കാലഘട്ടത്തിന്റെ ദൗത്യം ഏറ്റെടുക്കാൻ നമ്മളില്ലെങ്കിൽ ഈ ഉമ്മത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല.
നമ്മൾ ശരിയായ രാഷ്ട്രീയക്കാരാവണം. എന്താണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ? അധികാര രാഷ്ട്രീയമല്ല, കക്ഷി രാഷ്ട്രീയമല്ല, രാഷ്ട്രത്തെ നിർമ്മിക്കണം. അതാണ് രാഷ്ട്രീയം. ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്. എങ്ങനെ? ഈ രാഷ്ട്രത്തെ നിർമ്മിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. ഇവിടെയുള്ള പാവപ്പെട്ടവന് വെള്ളം കൊടുക്കണം, വീട് കൊടുക്കണം, അന്നം കൊടുക്കണം, അഭയം കൊടുക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. അതാണ് രാഷ്ട്രീയം. പാവപ്പെട്ടവനോട് ഇവിടെ വേറെ ബില്ലും തട്ടിപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവന് വേണ്ടത് ഭക്ഷണം, അവന് വേണ്ടത് വെള്ളം, അവന് വേണ്ടത് പാർപ്പിടം. അത് കൊടുക്കാൻ പറ്റുന്നവരായി നമ്മൾ വരണം. അല്ലെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറയാൻ പറ്റണം. എന്റെ വീടൊരു ഫക്കീറിന് വന്ന് സങ്കടം പറയാൻ പറ്റണം. ബാബി മഫ്തൂഹുൻ മാദും തുഹയ്യ. മദീനയിൽ ജീവിച്ചിരുന്ന വലിയൊരു മഹാനുണ്ട്, ബിലാൽ പള്ളിക്കടുത്ത് അവിടെ ഒരു ബോർഡിങ്ങിനെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാബി മഫ്തൂഹുൻ മാദും തുഹയ്യ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഈ കവാടം നിങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നു. ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ നല്ല വാക്ക് പറയാ. ചില ആളുണ്ട് കൊടുത്തിട്ടാണ്ട് പറയും, ഓ കുറെ എണ്ണങ്ങൾ ഇറങ്ങും, റമദാൻ മാസമായാലും ഇങ്ങോട്ട് ഇറങ്ങും. ആ കൊടുത്തിട്ട് മുസീബത്ത് പറയാ, അത് അങ്ങേയറ്റത്തെ കുറ്റാണ്. സദഖത്തുൻ യത്ബഉഹാ അദാ ഖൗലുൻ മഅറൂഫുൻ, നല്ല ഒരു വാക്ക്, ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ. നീ കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് നല്ലൊരു വാക്കാണ്. എൻ്റെ കയ്യിലുണ്ട് അല്ലെങ്കിൽ ഇല്ല, ഞാൻ പരിശ്രമിച്ചു നോക്കാം, ഉള്ളവരോട് പറയാം, നല്ല വാക്കു പറയൂ. നീ ചിരിച്ചുകൊണ്ട് നിന്റെ സഹോദരനെ സ്വീകരിക്കൽ സ്വദഖയാണ്, ധർമ്മമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോ ഒരാൾ വരുമ്പോഴേക്ക് മോറ് കെട്ടുക, മുഖം അങ്ങനെ മോശാക്കുക, അത് നല്ല സ്വഭാവമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, നല്ല സ്വഭാവം നമുക്ക് പഠിക്കാണ്ട്. നമ്മൾ അറിയൂല, ഒരു നേരം ഇല്ലാത്തവന്റെ വിശപ്പിന്റെ വേദന നമ്മൾ അറിയില്ല, വീടില്ലാത്തവന്റെ വിഷമം നമുക്കറിയില്ല. നമ്മൾ അവനെ ആശ്വസിപ്പിക്കാനെങ്കിലും കഴിയണം. ഞങ്ങൾ പഞ്ചാബിലും ഹിമാചൽ പ്രദേശിലും ഒക്കെ പോകുമ്പോൾ, സാധാരണ ഹിമാചൽ പ്രദേശിൽ ചാമ്പ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കിലോമീറ്ററുകൾ മല കയറി പോകുന്ന ഗ്രാമങ്ങളുണ്ട്. കൊച്ചു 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 ഗ്രാമങ്ങളാണ്. 10 വീട്, 20 വീട്, 30 വീടൊക്കെ ഉണ്ടാവും. ഈ കുട്ടികൾ 40 കിലോമീറ്റർ പോണ ഒരു ജുമാ നിസ്കരിക്കാൻ അറിയോ നിങ്ങൾക്ക്? 40 കിലോമീറ്റർ പോണ ഒരു ജുമാ നിസ്കരിക്കാൻ. അക്ഷരം പഠിക്കണമെങ്കിൽ 5ഉം 6ഉം കിലോമീറ്റർ നടക്കണം. ഇത് ഇന്നലത്തെ കഥയല്ല, ഇന്നത്തെ കഥ.
ഹിമാചൽ പ്രദേശിലെ നമ്മുടെ സഹോദരങ്ങളുടെ കഥയാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ അങ്ങനെ ഹിമാചലിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ദിവസം എത്തിയത് അവിടുത്തെ കാലിത്തൊഴിലാളികളുടെ കൂടെയാണ്. എന്ന് പറഞ്ഞാൽ അവിടെ എരുമയെ പോറ്റിയിട്ട് വളർത്തുന്ന കുറെ ആള് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർ ചോദിക്കും, മക്കളെ പഠിപ്പിച്ചിട്ട് എന്താ കാര്യം? ഒരു എരുമയെ പോറ്റിയാൽ 40 ലിറ്റർ കിട്ടും, ഇവനെ പോറ്റിയിട്ട് എന്താ കാര്യം? അതാണ് അവരുടെ മെന്റാലിറ്റി. അങ്ങനെ ഞങ്ങൾ അവരുടെ കൂടെ പോയി. ഞങ്ങൾ ചെന്നപ്പോ ഒരു ഹട്ട്, അതിനുള്ളിൽ ഞങ്ങൾക്ക് കിടക്കാൻ ചെറിയ കട്ടിലൊക്കെ, കയറിന്റെ കട്ടിലൊക്കെ ഇട്ട് തന്നു. രാത്രിയായപ്പോണ്ട് വീട്ടുകാർ വരുന്നത് നമ്മളെ കട്ടിലിന്റെ അടിക്ക്. ഞങ്ങളൊക്കെ താമസിക്കുന്ന കട്ടിലിന്റെ അടിയിൽ ആട്ടുംകുട്ടിയുണ്ട്, ചെറിയ ചെറിയ ആട്ടുംകുട്ടി പശുക്കുട്ടിയൊക്കെ ഉണ്ട്. അതിന് വെള്ളം കൊടുക്കാനും പിണ്ണാക്ക് കൊടുക്കാനും വരിക. അവരുടെ ജീവിതം അവിടെയാണ്. 6 മാസം അവർ സഞ്ചാരികളായിരിക്കും. കത്തുവ, നിങ്ങൾ കേട്ടല്ലോ കത്തുവയിലെ പെൺകുട്ടിയെ കൊന്നത്. ആ കത്തുവയിൽ ഞങ്ങൾ പോയപ്പോ ആ നാട്ടുകാർ മുഴുവൻ നൊമാഡിയൻസാണ്. ദേശാടനം. അവര് നാൽക്കാലിയം കൊണ്ട് പോവും. 6 മാസം അവര് ഇതുപോലെ കർഷകരായി, ക്ഷീരകർഷകരായി നടക്കുകയാണ്. അവർക്ക് സ്ഥിരമായ വാസത്തിനുള്ള സൗകര്യമില്ല. പ്രിയമുള്ളവരെ, അവർക്കൊക്കെ വെളിച്ചമെത്തിക്കാൻ നമുക്ക് സാധിക്കും. ഞങ്ങളൊരിക്കൽ ഡൽഹിയിൽ നിൽക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് ഒരു സഹോദരൻ, അഥവാ ഒരു സാമൂഹിക പ്രവർത്തകൻ സ്പോൺസർ ചെയ്തിട്ട് ഡൽഹി ജാമിഅ മില്ലിയയിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഞങ്ങളോട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, രാജസ്ഥാനിലെ ബാർമീർ എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളുടെ നാട്ടുകാർക്ക് കുടിവെള്ളമില്ല. അവിടുത്തെ വെള്ളം ഫ്ലൂറൈഡ് കൂടുതലായതുകൊണ്ട് അത് കുടിച്ചാൽ പല്ലും എല്ലുമൊക്കെ വേഗം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞങ്ങൾ കുടിവെള്ളത്തിന് ക്ഷാമം അനുഭവിക്കുന്നു. അവിടുന്ന് കിലോമീറ്ററുകളപ്പുറം നല്ല വെള്ളം കിട്ടും. അവിടെ ഒരു കിണർ കുഴിച്ചിട്ട് നാട്ടിക്കൊരു പൈപ്പ് ലൈൻ കിട്ടാനുള്ള സംവിധാനം വേണം. അങ്ങനെ ഈ എഞ്ചിനീയർ, നിങ്ങൾ അഞ്ചലുകാരനായതുകൊണ്ട് എടുത്തു പറയാ, അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. അദ്ദേഹം പോയപ്പോൾ വസ്തുതയാണ്. അങ്ങനെ ഞങ്ങൾ 7 ലക്ഷത്തി സംതിങ് രൂപയ്ക്ക് ആ നാട്ടുകാർക്ക് മുഴുവനും കുടിവെള്ള പദ്ധതി ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇന്ത്യയുടെ അതിർത്തി പ്രദേശ. അങ്ങനെ ഞങ്ങൾ ചെല്ലുമ്പോൾ 45 ഗ്രാമങ്ങൾ സ്കാറ്റേഡായി കിടക്കുന്ന ഗ്രാമങ്ങളാണ്. മതിയായ അധ്യാപകനില്ല, ഒരു ഉസ്താദില്ല, ഒരു ആലിമില്ല. അവർക്കൊരു ടൗൺഷിപ്പ് കിട്ടണമെങ്കിൽ 40 കിലോമീറ്റർ 50 കിലോമീറ്റർ പോകണം. ആ നാടുകളിൽ ആദ്യം ആര് ചെല്ലുന്നോ അവർക്കുള്ളതാണ് ആ നാട്. ഞങ്ങളങ്ങനെ ഉൻറോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു ദിവസം താമസിച്ചത്, ആ ഗ്രാമീണരുടെ കൂടെ. അപ്പൊ അവിടെ എന്താ അവസ്ഥ എന്നറിയോ? നമ്മളൊക്കെ 18 വയസ്സിൽ നിന്ന് 21 വയസ്സിലേക്ക് കല്യാണപ്രായം കൊണ്ടുവരുന്നു പറഞ്ഞപ്പോ അഞ്ചൽ മഹലിലും മുളപ്പമൺ മഹലിലും എല്ലാ മഹലിലും രാവിലെ ഒരു നിക്കാഹ്, ഉച്ചക്കൊരു നിക്കാഹ്, ഓടി നടന്ന് നിക്കാഹായിരുന്നു. ആ നാട്ടിൽ ഇപ്പോഴും +2 പ്രായത്തിലാണ് ആൺകുട്ടികൾ കല്യാണം കഴിക്കുന്നത്. കാരണം എന്താ? അവിടുത്തെ സാധാരണ വിദ്യാഭ്യാസം 4ാം ക്ലാസ്സും വലിയ വിദ്യാഭ്യാസം 8ാം ക്ലാസ്സുമാണ്.
വേറെ വിദ്യാഭ്യാസമില്ല. പിന്നെ പശുവിനെ നോക്കും. പിന്നെ മരുഭൂമിയാണല്ലോ, ആ മരുഭൂമിയിലെ എന്തോ ഒരു വിളവ് അവർക്കുണ്ട്, അതേ ഉള്ളൂ. ആ നാട്ടുകാർക്ക് മത്സ്യം അറിയില്ല. മരുഭൂമിയിൽ എവിടെ മത്സ്യം? നമുക്ക് ഒരു ദിവസം മത്സ്യം കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ എന്താ? അവര് ബജറ കഴിച്ചിട്ടാണ് ജീവിക്കുന്നത് ആ നാട്ടുകാർ. അൽഹംദുലില്ലാ, ഇന്ന് കുടിവെള്ള പദ്ധതി ഉണ്ട് അവിടെ. ഞാൻ പറയുന്നത് ഇപ്പോഴും അവിടെ വിവാഹം നടക്കുന്നത് എത്ര വയസ്സിലാ? 10 വയസ്സിലും 12 വയസ്സിലും 14 വയസ്സിലാ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കണത്. ആൺകുട്ടികളെ കല്യാണം കഴിക്കുന്നത് 17 വയസ്സിലും 18 വയസ്സിലാണ്. എവിടെ ഇപ്പോഴത്തെ ഇന്ത്യയിൽ? ഞാൻ ബോധപൂർവം തന്നെയാണ് സംസാരിക്കണത്. നമ്മുടെ ഈ ആധുനിക ഡിജിറ്റൽ ഇന്ത്യയിൽ രാജസ്ഥാനിലെ ബാർമീറിൽ ജയ്പൂർ എയർപോർട്ടിൽ നിന്ന് 700 കിലോമീറ്റർ പോകണം ബൈ റോഡ്. അവിടെ ഞങ്ങൾ പോയി നോക്കി. ഇതുപോലെ ഇന്ത്യയിലെ എത്രയോ ഗ്രാമങ്ങൾക്ക് കഥ പറയാനുണ്ട്. പറഞ്ഞാൽ ഒരുപാട് നേരായി പോവും, എൻ്റെ ട്രെയിൻ നഷ്ടപ്പെട്ടു പോകും. Woods all of Lidakandi, but I promises to keep, miles to go before I sleep and miles to go before I sleep. കാരണം സുന്ദരമാണ്, ഗീതകം പാടാൻ രസമുണ്ട്, പക്ഷേ ഒരുപാട് കിലോമീറ്റർ ഇനിയും യാത്ര ചെയ്യാനുണ്ട് എന്ന് കവി പറഞ്ഞതുപോലെ miles to go before I sleep. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യമുണ്ട്. ഒന്ന്, ഒരു പാവപ്പെട്ട യത്തീമിനെ ഏറ്റെടുത്ത് പഠിപ്പിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒരു കുടിവെള്ളമില്ലാത്ത വീട്ടുകാരന് 24,000 25,000 രൂപ തന്നാൽ ഹാൻഡ് പൈപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. 5000-ലേറെ കുടിവെള്ള പദ്ധതികൾ അൽഹംദുലില്ലാ കഴിഞ്ഞു. അതുപോലെ വീടില്ലാത്തവർക്കൊരു 2.5 ലക്ഷം രൂപയ്ക്കൊരു വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയും. നിസ്കരിക്കാൻ സൗകര്യമില്ലാത്ത നാട്ടിൽ ഒരു 7ഓ 8ഓ 10ഓ ലക്ഷം രൂപയ്ക്ക് മരിച്ചുപോയ വാപ്പൻ്റെ പേരിൽ ഉമ്മൻ്റെ പേരിൽ അല്ല, നമുക്ക് തന്നെ സ്വർഗത്തിലേക്കൊരു വീടെന്ന നിലക്കൊരു പള്ളി ഉണ്ടാക്കിയാൽ ആ നാട്ടുകാർക്ക് നിസ്കരിക്കാൻ പറ്റും. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ അവിടെ ബാക്കിയുണ്ട്. നാളെ ഒരു കാലത്ത് ഈ നാട്ടുകാർക്ക് വേണ്ടി നമ്മുടെ നാട്ടുകാർ വേറെ നാട്ടിൽ പോകേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ? അതിനാണ് ഞാൻ പറഞ്ഞത്, നോർത്ത് ഇന്ത്യ അത്ര വലിയ പ്രാരാബ്ദമുള്ള നാടൊന്നുമായിരുന്നില്ല പണ്ട്. താജ്മഹൽ അവിടെയാണ്, സമാനമായ കെട്ടിടങ്ങൾ അവിടെയാണ്, റെഡ് ഫോർട്ട് അവിടെയാണ്, ഡൽഹി ജുമാ മസ്ജിദ് അവിടെയാണ്, ആഗ്രയിലെ ഉയർന്ന നിർമ്മിതികൾ അവിടെയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെയും ഷാഹി മസ്ജിദുകൾ അഥവാ രാജകീയ പള്ളികൾ ഷാജഹാനും ഔറംഗസീബും അതുപോലെയുള്ള മുൻകാല ഭരണാധികാരികൾ ഉണ്ടാക്കിയതുണ്ട്. ആ നാടുകളുടെ പേരൊക്കെ എന്താ? ഓരോ മുറാദാബാദ്, മുറാദ് എന്ന ഭരണാധികാരിയുടെ നാട്, ഗാസിയാബാദ്, ഗാസിയുടെ നാട്, അങ്ങനെ ഓരോ ഭരണാധികാരിയുടെ പേരിൽ അറിയപ്പെട്ട നാടുകൾ, ഹൈദരാബാദ്, ഹൈദറിന്റെ നാട്, ഇതുപോലുള്ള വലിയ വലിയ രാജാക്കന്മാരുടെ നാടാണത് പണ്ട്.
ഇന്നതെല്ലാം യത്തീമുകളായി പോയി പല ഗ്രാമങ്ങളും. നാളെ ഈ നാടെങ്ങോട്ടാണ് പോവാന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ജീവിതമാണ്. നമ്മൾ അള്ളാഹുവിനെ മറന്ന് ജീവിച്ചാൽ ഈ നാട്ടിലും പരീക്ഷണം വരും. അതൊറ്റ വാക്ക് പറഞ്ഞ് നിർത്താണ്. ഉസ്ബെക്കിസ്ഥാനിൽ ചെന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് തിരിച്ച് വഅലൈക്കും അസ്സലാം എന്ന് പറയാൻ അറിയുന്നില്ല. അവരസ്സലാമു അലൈക്കും എന്നേ പറയൂ. കാരണം 70 കൊല്ലം കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ കീഴിലായിരുന്നപ്പോൾ അവിടെ ഒരു പള്ളിയും പ്രവർത്തിച്ചില്ല, ഒരു മദ്രസയും പ്രവർത്തിച്ചില്ല, ഒരു പാഠശാലയിലും വിജ്ഞാനം കിട്ടിയില്ല. അവർ യത്തീമുകളായിപ്പോയി. അവർ വേഷം മറന്നു, ഭാഷ മറന്നു, എല്ലാം മറന്നു. എന്തിനേറെ ഉത്തരേന്ത്യൻ മുസ്ലിമീങ്ങളെക്കുറിച്ച് നമ്മൾ പറയും നാമമാത്ര മുസ്ലിങ്ങളെന്ന്. എന്നാൽ ഉസ്ബെക്കിസ്ഥാനിലെയും കിർഗിസ്ഥാനിലെയും കസാക്കിസ്ഥാനിലെയും അസർബൈജാനിലെയും മുസ്ലിമീങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പേരുപോലും മാറിപ്പോയി. റഷ്യൻ നെയിമുകളാണ് അവർക്കുള്ളത്. പേര് കേട്ടാൽ മുസ്ലിമാന്ന് പറയാൻ പറ്റൂല. അവർ നമ്മളോട് ചോദിക്കും മുസ്ലിം, അതെ നമ്മൾ പറയും മുസ്ലിം എന്ന്. അപ്പോഴാണ് അറിയാൻ പറ്റുക അവർ മുസ്ലിമാണ്, വേറെ ഒന്നും അറിയണില്ല. ഇപ്പൊ 20 കൊല്ലത്തിലേറെയായി ഈ രാജ്യങ്ങളൊക്കെ വീണ്ടെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് പണ്ടത്തെ മദ്രസയുടെ മൂല്യം അവരറിയണത്. അപ്പൊ നമ്മൾ ഇന്ന് മദ്രസ കെട്ടിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളെ പഠിക്കാൻ വിടാൻ ഉമ്മമാർക്ക് മനസ്സില്ല, വാപ്പാമാർക്ക് മനസ്സില്ല. 5ാം ക്ലാസ് കഴിഞ്ഞാൽ സ്കൂളിൽ 8ാം ക്ലാസ്സിലായി, പിന്നെ അവനെ മദ്രസയിൽ വിടണില്ല. അതുകൊണ്ട് പള്ളി കമ്മിറ്റികൾ മദ്രസകളെ സംരക്ഷിക്കണം. മദ്രസയിൽ നല്ല കഴിവുള്ള ഉസ്താദുമാരെ അധ്യാപകരാക്കി വെക്കണം. മദ്രസയിലെ ഉസ്താദുമാർക്ക് നല്ല ശമ്പളം കൊടുക്കണം. നല്ല ശമ്പളം കൊടുക്കുമ്പോഴേ യോഗ്യരായവർ മദ്രസയിൽ നിൽക്കൂ. ഒരു LP school അധ്യാപകനുള്ള ശമ്പളമെങ്കിലും കൊടുക്കാൻ മഹല്ല് കമ്മിറ്റികൾ തയ്യാറാവണം. അങ്ങനെ മദ്രസകളെ കൂടുതൽ ഡിജിറ്റലാക്കണം. അതുപോലെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ മദ്രസയിൽ വരണം. നല്ല അധ്യാപകന്മാർ വരണം. ആധുനിക സാങ്കേതിക വിദ്യകൾ മദ്രസകളിൽ കൊണ്ടുവരണം. എന്നിട്ട് കുട്ടികൾക്ക് ചെറുപ്പത്തിലെ ഇസ്ലാമിക വിജ്ഞാനീയങ്ങൾ വേണ്ട പോലെ പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം. എന്നാൽ ഇന്നൊരു പ്രതീക്ഷ യഥാർത്ഥത്തിൽ യൂറോപ്പാണ്. യൂറോപ്പിൽ ഇസ്ലാം വളരുകയാണ്. ഈ അടുത്ത് ഞങ്ങൾ അമേരിക്കയിലെ ഒരു മഹല്ല് സെക്രട്ടറിയെ കണ്ടു. ഡോക്ടർ ഇക്ബാൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അവിടുത്തെ ഇസ്ലാമിക് മൂവ്മെന്റിനെ കുറിച്ച് ഞങ്ങൾ ചോദിച്ചു. യഹിയ റോഡസ്, അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്ന ഒരു ഇന്റർനാഷണൽ ദാഇയാണ്. അദ്ദേഹം ആ രാജ്യത്തെ ഇസ്ലാമിക പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വലിയ കൗതുകമാണ്. ഹംസ യൂസുഫിനെ പോലെയുള്ള ആളുകൾ ആഗോളതലത്തിൽ നടത്തുന്ന സഞ്ചാരങ്ങളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഇന്ന് യൂറോപ്പ് വലിയൊരു പ്രതീക്ഷയാണ്. അമേരിക്കയിൽ, ബ്രിട്ടനിൽ, ഫ്രാൻസിൽ, ജർമ്മനിയിൽ, അവിടെയൊക്കെ ആളുകൾ ഇസ്ലാമിനെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളതറിയണില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഇസ്ലാമിക പ്രബുദ്ധതയുണ്ടാവണം, ചെറുപ്പത്തിലേ ഉണ്ടാക്കി കൊടുക്കണം. ഇന്ന് മുമ്പ് പർദ്ദ നിരോധിച്ച രാജ്യങ്ങളൊക്കെ പർദ്ദയെ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു, അതിൻ്റെ സെക്യൂരിറ്റി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇസ്ലാമിനെ അടിസ്ഥാനപരമായി അറിഞ്ഞ് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.